വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് 0% പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
കുളത്തിൽ മുങ്ങിത്താഴ്ന്ന മൂന്ന് പെൺകുട്ടികളെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്ന മലപ്പുറം വെള്ളില PTM higher secondary സ്കൂളിലെ +2 വിദ്യാർത്ഥിയായ മുഹമ്മദ് ഷാമിലിനെ ജില്ലാ കലക്ടർ VR Vinod അനുമോദിച്ചു.
കുളത്തിൽ മുങ്ങിത്താഴ്ന്ന മൂന്ന് പെൺകുട്ടികളെ തന്റെ മനോധൈര്യത്തിന്റെ ബലത്തിൽ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്ന മലപ്പുറം വെള്ളില PTM higher secondary സ്കൂളിലെ +2 വിദ്യാർത്ഥി മുഹമ്മദ് ഷാമിലിനെ ജില്ലാ കളക്ടർ VR Vinod അനുമോദിച്ചു. വെള്ളില പുത്തൻവീട് സ്വദേശിയായ ചാളക്കത്തൊടി മുഹമ്മദ് ഷാമിലിന്റെ വീടിനടുത്തുള്ള കുളത്തിൽ കുളിക്കാനിറങ്ങിയ മൂന്ന് പെൺകുട്ടികൾ മുങ്ങിത്താഴുകയായിരുന്നു. അയൽവീട്ടിൽ സൽക്കാരത്തിനായി എത്തിയവരായിരുന്നു ഇവർ. ഈ സമയം ഇതുവഴി വന്ന ആശാവർക്കർ പള്ളിയാൽത്തൊടി ഹഫ്സത്ത് വിളിച്ചു പറഞ്ഞതോടെ മുഹമ്മദ് ഷാമിലും പിതാവും സഹോദരനും സംഭവസ്ഥലത്തെത്തി. ഷാമിൽ കുളത്തിൽ ചാടി രണ്ടുപേരെ ഉടൻ കരയ്ക്കു കയറ്റി. കുളത്തിന്റെ ആഴത്തിലേക്ക് മുങ്ങിപ്പോയ മൂന്നാമത്തെയാളെ മൂന്നാമത്തെ ശ്രമത്തിൽ മാത്രമാണ് കരയ്ക്കു കയറ്റാൻ സാധിച്ചത്. അവശയായ കുട്ടിക്ക് CPR നൽകിയാണ് ഷാമിൽ ജീവൻ രക്ഷിച്ചത്. PTM സ്കൂളിലെ തന്നെ ബയോളജി അധ്യാപകനായ അബ്ദുൽ മജീദ് നൽകിയ പരിശീലനമാണ് CPR നൽകാൻ ഷാമിലിനെ പ്രാപ്തനാക്കിയത്.
ഇങ്ങനെ പറഞ്ഞത്, ആ കുട്ടി എന്തായാലും പോയി, മറ്റുള്ളവരെങ്കിലും രക്ഷിക്കാനുള്ള ഇതിലാണ് അവിടെ വന്ന് പറയാറുണ്ട്. അങ്ങനെ വീട്ടിൽ വന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ അറിയണത്. ഞാൻ ഈ കുട്ടി മുങ്ങിയ കാര്യമൊന്നും അറിഞ്ഞിട്ടില്ല. ഞാൻ ആകെ അറിഞ്ഞത് ഇവര് മുങ്ങി കൊന്നിട്ടുള്ളതാണ്. ഞാൻ അപ്പം തന്നെ അവിടെ നിന്ന് ഓടി വന്നുകാണ്ട് ഒന്ന് കുറച്ചു നേരം നിന്ന് ഒന്ന് കൂളായിട്ട് പിന്നെ നീന്തണ ആൾ ബാക്കിൽ നിന്ന് പിടിക്കണം. അങ്ങനെ ബാക്കിൽ നിന്ന് ഒരാളെ പിടിച്ച് കയറ്റി, രണ്ടാമത്തെ ആളെ പിടിച്ച് കയറ്റി. രണ്ടാമത്തെ ആൾ പറഞ്ഞാൽ മുങ്ങി തുടങ്ങി. രണ്ടാമത്തെ ആളെയും പിടിച്ച് കയറ്റി. അത് കഴിഞ്ഞിട്ട് ഒന്ന് കരക്കത്ത് കയറി ഒന്ന് ബ്രീത്തിന് എടുത്തപ്പോഴാണ് പറയുന്നത് ഒരു കുട്ടി കൂടി ഉണ്ട് താഴെ. അപ്പോൾ അത് കേട്ട് ഒന്നാമത്തെ അറ്റംപ്റ്റിൽ ഞാൻ ഒന്ന് ഡൈവ് ചെയ്ത് കിട്ടിയില്ല. രണ്ടാമത്തെ അവിടുന്ന് സെൻട്രലാണ് കുട്ടിയുള്ളത്, കുറച്ച് ഡീപ്പായുള്ള സ്ഥലമാണ്. അവിടെ പോയി നോക്കിയപ്പോൾ കാലിലൊന്ന് തട്ടി. പിന്നെ മൂന്നാമത്തെ ഇതിൽ അങ്ങനെ പോയി ഇരുന്നിട്ട് ആ കുട്ടീനെ ബോഡി എന്ന് പറഞ്ഞാൽ കാലെനിക്ക് കിട്ടി. കാരണം ചേറായതുകൊണ്ട് ആ കുളത്തിന്റെ അടിയൊന്നും കാണൂല, ഇരുട്ടാണ്. ആ കുട്ടീനെ അങ്ങനെ പൊക്കി കൊടുന്നപ്പോൾ പിന്നെ അതിന്റെ ഫേസൊക്കെ ഒന്ന് ശരിയാക്കി വെച്ചപ്പോൾ ബ്ലഡ് സർക്കുലേഷൻ ഒന്നുമില്ലാതെ ആ കുട്ടി മരിച്ച രീതിയിലായിരുന്നു എന്നെ കണ്ടിരുന്നത്. അങ്ങനെ ആ കുട്ടിയെ നല്ലൊരു സ്ഥലത്തേക്ക് കയറ്റിയതിന് ശേഷം CPR കൊടുക്കുക ചെയ്തു. കാരണം അഞ്ചാമത്തെ പ്രസ്സിൽ ആ കുട്ടിയുടെ ചുണ്ട നനഞ്ഞു. പിന്നെ അങ്ങനെ തുടർച്ചയായി ചെയ്തുകൊണ്ട് നിന്നപ്പോൾ പിന്നെ കുട്ടി നോർമലായിക്കാണ്ട് ബ്രീത്തിന് എടുക്കാൻ തുടങ്ങി. CPR training കിട്ടിയത് പറഞ്ഞാൽ ഞങ്ങൾ സ്കൂളിൽ നിന്ന് ഞാൻ LKG മുതൽ ഇപ്പോൾ +2 അവിടെ വെള്ളില ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കണം. അപ്പോൾ 10ാം ക്ലാസ്സിൽ നിന്ന് ഞങ്ങൾക്ക് ബയോളജീന്റെ ഒരു പാഠഭാഗമായി കണ്ട് ഫസ്റ്റ് എയ്ഡിന്റെ ഒരു ഇതിൽ ഈ CPRനെ കുറിച്ച് പഠിച്ചാണ്ടായിരുന്നു. അതിൽ ഞങ്ങളെ ബയോളജിന്റെ സാറായ അബ്ദുൽ മജീദ് സാറ് ആണ് ഇതിനെ പറ്റിയുള്ള പ്രാക്ടിക്കലായിട്ടുള്ള എല്ലാം പറഞ്ഞു തന്നെ.
വെള്ളില പുത്തൻവീട് ചാളക്കത്തൊടി അഷ്റഫിന്റെയും ഷാഹിദയുടെയും രണ്ടാമത്തെ മകനാണ് ഷാമിൽ. ഷാമിലിന്റെ അവസരോചിതമായ ഇടപെടലില്ലായിരുന്നുവെങ്കിൽ മുങ്ങിത്താഴ്ന്ന കുട്ടികളെ രക്ഷിക്കാൻ കഴിയുമായിരുന്നില്ലെന്നും മറ്റു കുട്ടികൾക്കെല്ലാം ഇതൊരു മാതൃകയാണെന്നും ഷാമിലിനെ അനുമോദിച്ച ജില്ലാ കളക്ടർ പറഞ്ഞു. മുതിർന്നവരുടെ സാന്നിധ്യത്തിലല്ലാതെ കുട്ടികൾ ജലാശയങ്ങളിൽ ഇറങ്ങരുതെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി.
മുഹമ്മദ് ഷാമിൽ എന്ന 12-ാം ക്ലാസ് വിദ്യാർത്ഥി തന്റെ ധീരമായ പ്രവർത്തനത്തിലൂടെ മൂന്ന് ചെറിയ കുട്ടികളുടെ ജീവൻ രക്ഷിച്ചു എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. PTM higher secondary school വെള്ളിലയിലെ വിദ്യാർത്ഥിയായ മുഹമ്മദ് ഷാമിൽ ഈ മാസം 13-ാം തീയതി ഉച്ചയ്ക്ക് 1:30 മണിയോടുകൂടിയാണ് രണ്ട് കുട്ടികൾ വെള്ളത്തിൽ മുങ്ങിത്താഴുന്നതായി ശ്രദ്ധയിൽപ്പെട്ടതിന് ചേർന്ന് അവിടെ എത്തിച്ചേർന്നത്. അവിടെ എത്തിച്ചേരുമ്പോൾ രണ്ട് കുട്ടികൾ വെള്ളത്തിൽ മുങ്ങിത്താഴുന്നതായും ഒരു കുട്ടി വെള്ളത്തിന് താഴെ തട്ടിലേക്ക് എത്തിച്ചേർന്നതായി കണ്ടു. മുഹമ്മദ് ഷാമിൽ ഈ മൂന്ന് പേരെയും രക്ഷപ്പെടുത്തുകയും അവരെ CPR കൊടുത്ത് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയും ചെയ്തു. ആ സ്കൂളിലെ അധ്യാപകനായ ബയോളജി അധ്യാപകൻ ക്ലാസിന്റെ ഭാഗമായി കുട്ടികൾക്ക് CPR കൊടുക്കുന്ന പരിശീലനം കൊടുത്തിരുന്നു. ഇതിൽ മനസ്സിലാക്കിയ മുഹമ്മദ് ഷാമിൽ സംയോജിതമായി CPR കൊടുക്കുന്നത് പ്രവൃത്തിയും കൂടെ ചെയ്തതുകൊണ്ടാണ് ഈ കുട്ടികളുടെ മൂന്ന് പേരുടെയും ജീവൻ രക്ഷിക്കാൻ സാധിച്ചത്. അല്ലെങ്കിൽ ഒരുപക്ഷെ ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പേ ഈ കുട്ടികളുടെ ജീവൻ നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യം കൂടി ഉണ്ടായി.
ADM NM Meharali, ദുരന്ത നിവാരണ വിഭാഗം ഡെപ്യൂട്ടി കളക്ടർ സ്വാതി ചന്ദ്രമോഹൻ, സ്കൂളിലെ അധ്യാപക പ്രതിനിധികൾ തുടങ്ങിയവർ അനുമോദന ചടങ്ങിൽ പങ്കെടുത്തു. ലോക മുങ്ങിമരണ പ്രതിരോധ ദിനമായി ആചരിക്കുന്ന ജൂലൈ 25-നാണ് ഷാമിൽ ആദരമേറ്റുവാങ്ങിയത്. News bureau, Perinthalmanna.